നമസ്കാരം. Upanishathukkaliloode എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നിപ്പോൾ എട്ടാമത്തെ ഉപനിഷത്ത്, പുതിയ ഉപനിഷത്ത് ഐതരേയോപനിഷത്ത്, എപ്പിസോഡ് 80. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്ക് മുമ്പ് നിശ്ചയമായും ഒരു ആത്മാവ് തന്നെ ആയിരുന്നു. വ്യാപാരമുള്ളതായോ ഇല്ലാത്തതായോ യാതൊന്നും ഉണ്ടായിരുന്നില്ല. ആ ആത്മാവ് ചിന്തിച്ചു, ഞാൻ ലോകങ്ങളെ സൃഷ്ടിക്കട്ടെ. ആ ആത്മാവ് അംബസ്, മരീചി, ഭൂമി, അപ്പ് എന്ന ലോകങ്ങളെ സൃഷ്ടിച്ചു. അംബസ് സ്വർഗത്തിന് മുകളിലാകുന്നു, സ്വർഗം അതിനാശ്രയമാണ്. മരീചി സ്വർഗത്തിനും ഭൂമിക്കും മധ്യത്തിലാണ്. മരം എന്ന് പറയുന്നത് ഭൂമി തന്നെ, അപ്പ് ഭൂമിക്ക് താഴെയും. അവൻ ആലോചിച്ചു, ഇവ തീർച്ചയായും ലോകങ്ങളാകുന്നു, എനിക്ക് ലോകങ്ങളെ രക്ഷിക്കുന്നവരെയും സൃഷ്ടിക്കണം എന്ന്. അവൻ വെള്ളത്തിൽ നിന്ന് തന്നെ മനുഷ്യാകാരത്തെ എടുത്ത് രൂപപ്പെടുത്തി. അതിനെ ഉദ്ദേശിച്ച് തപസ്സും ചെയ്തു. അഭി തപിക്കപ്പെട്ട അതിന്റെ മുഖം മുട്ടയെന്ന പോലെ പിളർന്നു. മുഖത്തിൽ നിന്ന് വാക്കും വാക്കിൽ നിന്ന് അഗ്നിയും ഉണ്ടായി. രണ്ട് നാസികാദ്വാരങ്ങൾ പിളർന്നു. നാസികാദ്വാരങ്ങളിൽ നിന്ന് പ്രാണനും പ്രാണനിൽ നിന്ന് വായുവും ഉണ്ടായി. രണ്ട് കണ്ണുകളുണ്ടായി. കണ്ണുകളിൽ നിന്ന് ചക്ഷുരേന്ദ്രിയവും ചക്ഷുരേന്ദ്രിയത്തിൽ നിന്ന് ആദിത്യനും ഉണ്ടായി. രണ്ട് ചെവികളുണ്ടായി. ചെവികളിൽ നിന്ന് ശ്രോത്രേന്ദ്രിയവും ശ്രോത്രേന്ദ്രിയത്തിൽ നിന്ന് ദിക്കുകളും ഉണ്ടായി. ത്വക്ക് നിർമ്മിതമായി. ത്വക്കിൽ നിന്ന് രോമങ്ങളും രോമങ്ങളിൽ നിന്ന് ഔഷധികളും വൃക്ഷങ്ങളും ഉണ്ടായി. ഹൃദയം പിളർന്നു. ഹൃദയത്തിൽ നിന്ന് മനസ്സും മനസ്സിൽ നിന്ന് ചന്ദ്രനും ഉണ്ടായി. നാഭി പിളർന്നുണ്ടായി. നാഭിയിൽ നിന്ന് അപാനനും അതായത് മലദ്വാരം എന്ന ഇന്ദ്രിയവും ഉണ്ടായി. ജനനേന്ദ്രിയം പിളർന്നുണ്ടായി. അതിൽ നിന്ന് രേതസ്സും രേതസ്സിൽ നിന്ന് ജലവും ഉണ്ടായി. നമസ്കാരം. അടുത്തത് അടുത്ത എപ്പിസോഡിൽ.